ഒരു മനുഷ്യനെയും നാം ആക്ഷേപിക്കാൻ പാടില്ല എന്ന്. ആക്ഷേപിച്ചാൽ ആ തെറ്റ് ചെയ്യാതെ അവൻ മരിക്കുകയില്ല എന്ന്. ഹത്തീബ് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് മഹാനായ ഇബ്നു മുബാറക്ക് തങ്ങൾ ഇങ്ങനെ കിടന്നുറങ്ങണം ഒരു ദിവസം. ആ സമയം മഹാനായ ഇബ്നു മുബാറക്ക് തങ്ങൾ സ്വപ്നം കാണുകയാണ്. ആരെയാണ് സ്വപ്നം കാണുന്നത്? ഹബീബായ നബി തങ്ങളെയാണ്. ഉറക്കത്തിൽ സ്വപ്നത്തിൽ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്ന് ഇബ്നു മുബാറക്ക് തങ്ങളോട് പറഞ്ഞു. എന്താ പറയുന്നത്? ബസ്രയിലെ മജൂസിയും തീയാരാധകനുമായ ബഹ്റാം എന്നു പേരുള്ള ഒരു വ്യക്തി ജീവിച്ചിരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് നിങ്ങൾ പോയി ഒരു സന്തോഷ വാർത്ത അറിയിക്കണം. അദ്ദേഹം ഈ അടുത്ത് ചെയ്തതായ ഒരു നല്ല കാര്യം കൊണ്ട് അള്ളാഹു അദ്ദേഹത്തിനെ തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന് മാത്രമല്ല, എന്റെ ഒരു സലാം കൂടി പറയണമെന്ന് മഹാനായ ഇബ്നു മുബാറക്ക് തങ്ങൾ സ്വപ്നത്തിൽ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ സ്വപ്നത്തിൽ വന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞു. അങ്ങനെ സ്വപ്നത്തിൽ നിന്നും എഴുന്നേറ്റ മഹാനായ ഇബ്നു മുബാറക്ക് തങ്ങൾ ചിന്തിക്കുന്നു, പടച്ചോനെ, തീയാരാധകനായ മജൂസിയായ ആളെ അള്ളാഹു തൃപ്തിപ്പെട്ടിരിക്കുന്നു, മാത്രമല്ല അള്ളാഹിന്റെ റസൂലിന്റെ സലാമും. എന്തത് ശരിയായ സ്വപ്നമല്ലേ? ഇത് ശരിയായ സ്വപ്നമല്ലേ എന്ന് മനസ്സിലാക്കി വീണ്ടും അദ്ദേഹം വുളൂ ചെയ്തുകൊണ്ട് കിടന്നുറങ്ങുകയാണ്. മഹാനായ ഇബ്നു മുബാറക്ക് തങ്ങൾ കിടന്നുറങ്ങിയെന്ന് മാത്രമല്ല, ഉറക്കത്തിൽ അത് വീണ്ടും ആവർത്തിക്കുകയാണ്. നിന്നോടല്ലേ പറഞ്ഞത്, തീയാരാധകനായ മജൂസിയായ ബൽറാമിന്റെ അടുക്കൽ ചെന്നുകൊണ്ട് അള്ളാഹു റബ്ബുൽ ഇസ്സ നീ അദ്ദേഹം ഈ അടുത്ത് ചെയ്തതായിരിക്കുന്ന ഒരു പ്രവൃത്തി കാരണം അള്ളാഹു അദ്ദേഹത്തിനെ തൃപ്തിപ്പെട്ടിരിക്കുന്നു, മാത്രമല്ല എന്റെ സലാമും പറയണം. വീണ്ടും ഉറക്കിൽ പ്രവേശിച്ച മഹാനായ ഇബ്നു മുബാറക് തങ്ങൾ അള്ളാഹിന്റെ റസൂൽ വന്ന് സലാം പറഞ്ഞപ്പോൾ, സലാം പറഞ്ഞ് കാര്യങ്ങൾ ഉണർത്തിയപ്പോൾ ആകെ ബേജാറായി. കാരണം ഇബ്നു മുബാറക്ക് മജൂസിയാണ്, തീയാരാധകനാണ്, അദ്ദേഹത്തിനെയാണ് ഇപ്പോൾ അള്ളാഹു തൃപ്തിപ്പെട്ടിരിക്കുന്നു പറയുന്നത്. ഇബ്ലീസിന്റെ ഭാഗത്തുനിന്നുള്ള സ്വപ്നത്തെ ആയിരിക്കുമോ എന്നാണ് മഹാനായ ഇബ്നു മുബാറക്ക് തങ്ങൾ ചിന്തിക്കുന്നത്. അങ്ങനെ മൂന്നാമതും മഹാനായ ഇബ്നു മുബാറക്ക് തങ്ങൾ കിടന്നുറങ്ങിയപ്പോൾ അള്ളാന്റെ റസൂല് ഇതേ കാര്യം ആവർത്തിച്ച് പറയുന്നു. ആ സമയം മഹാനായ ഇബ്നു മുബാറക്ക് തങ്ങൾ മനസ്സിലാക്കിയത് ശരിയായ സ്വപ്നമാണ്, ഇത് ശരിയായ സ്വപ്നമാണെന്ന് മനസ്സിലാക്കിയ മഹാനായ ഇബ്നു മുബാറക്ക് തങ്ങൾ നേരെ പിന്നെ ഒന്നും ചിന്തിച്ചില്ല, നേരെ ബസറയ്ക്ക് പുറപ്പെട്ടു. അങ്ങനെ ബസറി ചെന്നിട്ട് അന്വേഷിച്ചവിടെ ഈ ബഹ്റാം എന്ന് പറയുന്ന തീയാരാധകനും മജൂസിയുമായൊരു വ്യക്തി ഇവിടെ എവിടെയാണ് താമസിക്കണതെന്ന് ചോദിച്ചു. അങ്ങനെ എല്ലായിടത്തും ചെന്ന് അന്വേഷിച്ചു. അപ്പോൾ ആളുകൾ പറഞ്ഞു കൊടുത്തതാ, ആ കാണുന്ന മണിമാളികയാണ് ബഹ്റാമിന്റെ വീട് എന്ന് ആളുകൾ ചൂണ്ടിക്കാണിച്ചു കൊടുത്തപ്പോൾ മഹാനായ ഇബ്നു മുബാറക്ക് തങ്ങൾ മജൂസിയും തീയാരാധകനുമായ ബഹ്റാമിന്റെ അടുക്കലേക്ക്, കൊട്ടാരത്തിലേക്ക് ചെല്ലുകയാണ്. കൊട്ടാരമെന്ന് പറഞ്ഞാൽ അന്നത്തെ കാലഘട്ടത്തിൽ തിരക്കടില്ലാത്തൊരു വീട് എന്നർത്ഥം. അങ്ങനെ ബഹ്റാമിന്റെ അടുക്കൽ ചെന്ന് ചോദിച്ചു, അല്ല, ഞാൻ നിങ്ങളെ തേടി അന്വേഷിച്ച് വന്നതാണ്.
ഒരു ചോദ്യം ചോദിച്ചാൽ ഉത്തരം പറയുമോ ചോദിച്ചു. ആ, എന്താണ് ചോദിച്ചു. നിങ്ങളിപ്പോൾ അടുത്ത് നിങ്ങളെന്താണ് ഒരു നല്ല കാര്യം ചെയ്തത് എന്ന് ചോദിച്ചു. അപ്പം അദ്ദേഹം പറഞ്ഞു, ഞാൻ നല്ല കാര്യം ചെയ്തത് ഇപ്പം എന്താ, പലിശ കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷെ സാധാരണ പലിശ കൊടുക്കുന്ന ആൾക്കാർ 100 റുപ്യ കൊടുത്താൽ 110 തിരിച്ചു വാങ്ങണ ഏർപ്പെടാം. പക്ഷെ ഞാനതിന് നേരെ എതിരാണ്. അതായത് 100 റുപ്യ ആർക്കെങ്കിലും കൊടുത്താൽ 90 റുപ്യ തിരിച്ചു വാങ്ങുമ്പോൾ വാങ്ങുള്ളൂ. അങ്ങനെ ഒരു പരിപാടി അതൊരു നല്ല കാര്യമാണല്ലോ, കുറച്ചിട്ടേ വാങ്ങുള്ളൂ. അങ്ങനെ ഒരു പരിപാടി ഞാൻ ചെയ്യാറുണ്ട് എന്ന് പറഞ്ഞു. ആ സമയം മഹാനായ ഇബ്നു മുബാറക് തങ്ങൾ പറഞ്ഞു, അല്ല അല്ല, വേറെ വല്ലതുമുണ്ടോ? അദ്ദേഹം ഇങ്ങനെ ചിന്തിച്ചു നോക്കിയപ്പോൾ അദ്ദേഹം പറയണേ, എനിക്ക് പിന്നെ 4 ആൺമക്കളും 5 പെൺമക്കളുണ്ട്. അവർക്ക് വിവാഹപ്രായം എത്തിയപ്പോൾ ഞാൻ എല്ലാ ഭാഗത്തും പെൺകുട്ടികൾക്ക് വേണ്ടി പുതിയാപ്പിളമാരെ അന്വേഷിച്ചു പോയി. പക്ഷെ ഒരൊറ്റ ഒന്നിനി നല്ലതിനെ കണ്ടെത്തിയില്ല. പുതിയാപ്പിളാരെ കണ്ടു, പക്ഷേ നല്ലതിനെ കാണാത്തത് കാരണം വിലങ്ങാണൊക്കെ. അപ്പോൾ അവർക്ക് അനുയോജ്യരായ ഭർത്താക്കന്മാരെ അന്വേഷിച്ച് പുറപ്പെട്ട് അവിടെ നല്ല ആൾക്കാരെ ഞാൻ കണ്ടെത്തിയില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, എൻ്റെ 4 പെൺമക്കളെ എൻ്റെ 4 ആൺമക്കൾക്ക് കല്യാണം കഴിച്ചു കൊടുത്തു. ബാക്കിയുള്ള ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിക്കും പിന്നെ ഭർത്താവിനെ അന്വേഷിച്ച് വീണ്ടും ഞാൻ പോയി. അപ്പോഴും നല്ല പുതിയാപ്പിളിനെ കിട്ടിയില്ല. അപ്പം ഞാൻ തന്നെയാണ് വിവാഹം ചെയ്തു, ഇതാണ് നല്ല കാര്യം എന്ന് പറഞ്ഞു. ഉടനെ തന്നെ മഹാനായ ഇബ്നു മുബാറക് തങ്ങൾ പറഞ്ഞു, അല്ല അല്ല അല്ല, ഇതൊന്നും നല്ല കാര്യമില്ലല്ലോ, ഇതൊക്കെ വളരെ മോശമായ കാര്യമാണല്ലോ, ഇതൊക്കെ വേറെ വേറെ എന്തെങ്കിലും ഉണ്ടോ എന്ന് മഹാനായ ഇബ്നു മുബാറക് തങ്ങൾ ചോദിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ചിന്തിച്ചിട്ട് പറഞ്ഞു, ആ ഞാൻ പറഞ്ഞല്ലോ 5ാമത്തെ മകളെ ഞാൻ വിവാഹം ചെയ്തു, ആ മകൾക്ക് പുതിയാപ്പിള അന്വേഷിച്ച് കിട്ടാത്തത് കാരണം ഞാൻ വിവാഹം ചെയ്തു എന്ന്. അങ്ങനെ ആ വിവാഹം ചെയ്ത എൻ്റെ മകളുമായി ഞാൻ ഒരു ദിവസം എൻ്റെ പുരയുടെ തട്ടിൻ്റെ മുകളിൽ ഇങ്ങനെ ഇരിക്കണ സമയത്താണ് ഒരു ദിവസം രാത്രി എൻ്റെ അയൽ വീട്ടിലെ ഒരു മുസ്ലിം സ്ത്രീ അവളുടെ വീട്ടിൽ നിന്ന് ഇങ്ങനെ പുറപ്പെടും. ഒരു വിളക്കം കത്തിച്ചിട്ടാണ് പുറപ്പെടുക. അങ്ങനെ വിളക്ക് കത്തിച്ച് പുറപ്പെട്ട് എൻ്റെ ഗേറ്റ് വരെ വരും. എൻ്റെ ഗേറ്റ് വരെ വരുന്ന മാത്രമല്ല, പോകുമ്പോൾ ആ സ്ത്രീ വിളക്ക് കെടുത്തിയിട്ടാണ് തിരിച്ചു പോകുന്നത്. ഇങ്ങനെ ഞാനിത് 3 ദിവസം ഈ സംഭവം എൻ്റെ ശ്രദ്ധയിൽ പെട്ടു. പക്ഷേ എനിക്കതിൽ അത്ഭുതമുളവായത്, അതാ പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് എൻ്റെ കൊട്ടാരം വരെ ഗേറ്റ് വരെ വരുന്നുള്ളൂ, ഗേറ്റിൻ്റെ ഉള്ളിൽ കിടക്കണില്ല. ഗേറ്റ് വരെ വരുമ്പോൾ വിളക്ക് കത്തിച്ചിട്ടാണ് വരും, തിരിച്ചു പോകുമ്പോൾ ലൈറ്റ് കെടുത്തിയിട്ടാണ് പോണത്.
ആ സമയം മൂന്നാമത്തെ ദിവസം എവിടേക്കാണ് പെണ്ണ് ലൈറ്റ് കെടുത്തി തെളി പോകുന്നത് എന്ന് ഞാൻ നോക്കി. അങ്ങനെ ബേക്കിൽ പെണ്ണിൻ്റെ വീട്ടിൽ ഞാൻ പെണ്ണിൻ്റെ പിന്നാലെ ഞാൻ പിന്തുടർന്നു. അങ്ങനെ ആ പെണ്ണ് നേരെ പെണ്ണിൻ്റെ വീട്ടിൽ തന്നെയാണ് കയറി ചെല്ലണത്. പെണ്ണിൻ്റെ വീട്ടിൽ കയറി ചെന്നിട്ട് കുട്ടികളോട് പറയണം. അവിടെ കുട്ടികൾ കരഞ്ഞ് ആകെ പട്ടിണി കാരണം വിശപ്പ് കാരണം ഭക്ഷണമില്ലാതെ കരയണു. മക്കളോട് പറയണം, മക്കളെ ഞാൻ ഇന്ന് ചെന്നപ്പോഴത്തിനും ഭക്ഷണത്തിന് പോയി അയൽക്കാരൻ്റെ വീട്ടിലേക്ക് ചെന്നപ്പോഴത്തിനും ഓലൊക്കെ ഉറങ്ങിക്കണു, അതുകൊണ്ട് ഭക്ഷണമൊന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞ് കുട്ടികളെ സമാധാനിപ്പിക്കുന്ന രംഗമാണ് ആ പെണ്ണിനെ പിന്തുടർന്ന മജൂസിയായ തീയാരാധകനായ ബഹ്റാമിന് കേൾക്കേണ്ടി വന്നത്. ഉടനെ തന്നെ ബഹ്റാം നേരെ തൻ്റെ വീട്ടിലേക്ക് ഓടിയെന്ന് മാത്രമല്ല, മജൂസിയായ അദ്ദേഹം തൻ്റെ കൊട്ടാരത്തിൽ ചെന്നുകൊണ്ട് അവിടെയുണ്ടായിരുന്ന ധാന്യത്തിൻ്റെ ഭാണ്ഡങ്ങളൊക്കെ കൊണ്ടുവന്ന് അയൽവക്കത്തുള്ള പെണ്ണിന് കൊടുത്തു. വേണ്ടത് കഴിച്ചോളൂ, നിങ്ങൾ എന്താണങ്ങ് ചെയ്തോളൂ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഉണ്ടായിരുന്ന ഭക്ഷണങ്ങളൊക്കെ ഇവിടെ കൊടുന്നു കൊടുത്തു. ഇങ്ങനൊരു നല്ല കാര്യം ഞാൻ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ മഹാനായ ഇബ്നു മുബാറക്ക് തങ്ങൾ പറഞ്ഞു, അതേ അത് തന്നെയാണ്, ഇത് കാരണമായി അള്ളാഹു റബ്ബുൽ ഇസ്സ നിങ്ങളെ തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന സന്തോഷ വാർത്ത അറിയിക്കാനാണ് അള്ളാഹിൻ്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നെ പറഞ്ഞയച്ചത്. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഒരു സലാമ് നിങ്ങൾക്ക് പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഇതങ്ങട്ട് കേൾക്കേണ്ട താമസം മജൂസിയായിരിക്കുന്ന ബഹ്റാം ഇലാ ഹദറത്തി റസൂലില്ലാ, മഹാനായ ഇബ്നു മുബാറക്ക് തങ്ങളോട് കൂടെ അള്ളാഹിൻ്റെ റസൂലിൻ്റെ ഹദറത്തിലേക്ക് വന്ന് ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊണ്ട് മുസ്ലിമാവുകയാണ്. അതാണ് പറഞ്ഞത്, ആരാണ് നല്ലവരെന്ന് പറയാൻ നമുക്കർഹതയില്ല. അള്ളാഹുവിൻ്റെ അടുക്കൽ ആരാണ്? കണ്ടോ, തീയാരാധകനായ മജൂസിയായ ബഹ്റാം ഒരൊറ്റ പ്രവർത്തനം കാഴ്ചവെച്ചതിൻ്റെ പേരിലാണ് അള്ളാഹു തൃപ്തിപ്പെട്ടിരിക്കുന്നു. കണ്ടോ, അതാണ് നാം ആരെയും ആക്ഷേപിക്കാൻ പാടില്ല എന്ന് പറയുന്നത്. ഇന്ന് മുഴുവൻ ആക്ഷേപത്തിൻ്റെ വാക്കുകൾ ചൊരിഞ്ഞുകൊണ്ടാണ് ഇന്ന് ലോകം നടക്കുന്നത്. ഓനെന്തങ്ങനെ, മറ്റോനെന്തങ്ങനെ, മറിച്ചോനെന്തങ്ങനെ, ഞാനെന്തെങ്ങനെ എന്നൊന്ന് ചിന്തിച്ചാൽ പ്രശ്നം തീരും.